ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നല്ലൊരു വീടും ഒരു 1200 സ്ക്വയർ ഫീറ്റ് വീടും അതുപോലെ നല്ല കായ്ക്കുന്ന തെങ്ങും കവുങ്ങും ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലം കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ നല്ല കുളവും കിണറും പാടത്തിൻ്റെയൊക്കെ ഒരു അന്തരീക്ഷമൊക്കെയുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ്. എല്ലാ വാഹനങ്ങളും വീട്ടിലേക്കെത്തും. നല്ല വിശാലമായ മുറ്റുണ്ട്. അതുപോലെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്നും ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരിയൊക്കെ പോകുന്ന റൂട്ടിൽ ശ്രീകൃഷ്ണപുരം ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിലേക്ക് എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള വഴിയുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഏകദേശം 1200-ഓളം സ്ക്വയർ ഫീറ്റ് വീടാണ്. അതുപോലെ കരിങ്കല്ലിൽ പടുത്ത കിണറാണ്. കിണറിനൊക്കെ വളരെ കുറഞ്ഞ ആഴം മാത്രമാണ്. ഇഷ്ടംപോലെ വെള്ളമാണ്. ഇവിടെ വെള്ളത്തിന് യാതൊരു പ്രയാസമില്ല. പിന്നെ അതുപോലെ നേരെ പാടത്തേക്കാണ് വ്യൂ. നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ സ്ഥലം കേട്ടോ. നല്ല കായ്ഫലമുള്ള തെങ്ങുകളും കവുങ്ങും അതുപോലെ മാവ്, പ്ലാവ് അങ്ങനത്തെ ഇതുകളും എല്ലാം ഉണ്ട്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളും കവുങ്ങുകളാണുള്ളത്. നല്ല രീതിയിൽ വരുമാനം എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. 9847418042 ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഇതിൽ 1.5 ഏക്കർ സ്ഥലമാണ് ഉള്ളത്. ഇതിൽ 1.5 ഏക്കർ സ്ഥലമാണുള്ളത്. ഇത് മൊത്തത്തിൽ 1200 സ്ക്വയർ ഫീറ്റ് വീടും 1.5 ഏക്കർ സ്ഥലവും ഇത്രയും വരുമാനം ഈ സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉള്ള ഇതും ചേർത്ത് വെറും 75 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ ആണ്. നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോ.